നമോ നാരായണായ. നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമ. ഓം ശ്രീമദ്ഭാഗവത മഹാപുരാണം പ്രഥമസ്കന്ധം 15-ാമത്തെ അധ്യായം 49-ാമത്തെ ശ്ലോകം 31-ാമത്തെ ഭാഗമായിട്ടിപ്പോൾ പറയണു. ഓം വിദുരോപി പരിത്യജ്യ പ്രഭാസേ ദേഹമാത്മവാൻ കൃഷ്ണ ആവേശേന തച്ചിത്ത പിതൃഭി സ്വക്ഷയം യയൗ. ആത്മവാൻ, ആത്മജ്ഞാനിയായിട്ടുള്ള വിദുരഹ അപി, ആത്മജ്ഞാനിയായിട്ടുള്ള വിദുരഹ അപി, ആത്മവാൻ വിദുരഹ അപി കൃഷ്ണ ആവേശേന, കൃഷ്ണനിൽ മനസ്സ് എത്തിച്ചപ്പോൾ കൃഷ്ണനിൽ ആവേശമുള്ള മനസ്സോട് കൂടിയിട്ട്, കൃഷ്ണനിലേക്ക് പ്രവേശിക്കാനുള്ള താല്പര്യത്തോട് കൂടിയിട്ട്, അതൊരു ആവേശം ആണ്. ശരിക്കും ഭക്തി അങ്ങനെയാണ് വേണ്ടത്, ആവേശഭക്തിയാണ് വേണ്ടത്. അതാണ് പ്രേമഭക്തിയിലേക്ക് എത്തുക. കിട്ടണം എന്നുള്ള ഒരു ഉറച്ചതായിട്ടുള്ള തീരുമാനം, ദൃഢനിശ്ചയം, അതാണ് ആവേശഭക്തി. അത് പ്രേമഭക്തിയാണ്. അപ്പോൾ ആത്മവാനായിട്ടുള്ള വിദുരഹ അഭി, വിദുരനും കൂടി കൃഷ്ണാവേശേന, ആ കൃഷ്ണ ആവേശമാകുന്ന പ്രേമഭക്തിയോട് കൂടിയിട്ട് തത് ചിത്തഹ, ആ കൃഷ്ണ കൃഷ്ണൈകമാനസ, കൃഷ്ണ മാനസ, കൃഷ്ണഗൃഹീത മാനസ, ഇങ്ങനെയൊക്കെ പറയാം തച്ചിത്ത. അപ്പോൾ കൃഷ്ണനിൽ അങ്ങോട്ട് ഉറച്ചു മനസ്സ്. പ്രഭാസേ, പ്രഭാസ തീർത്ഥത്തിൽ വെച്ചിട്ട് ദേഹം പരിത്യജ്യ, പ്രഭാസ തീർത്ഥത്തിൽ വെച്ചിട്ടാണ് ഈ യുധിഷ്ഠിര മഹാരാജാവ് പാണ്ഡവരോട് കൂടിയിട്ട് മഹാപ്രസ്ഥാനം നടത്തുന്ന സമയത്ത് അത് ഉറപ്പിച്ചു, കൃഷ്ണൻ പോയി എന്നുള്ളത് ഉറപ്പിച്ചു. അപ്പോഴാണ് വിദുരരുടെ 100 വർഷം തികയ എന്ന് പറയണം. നമുക്ക് അതത്ര യോജിക്കാൻ പറ്റുന്നില്ല. കാരണം 125 വയസ്സായി ഇവിടെ കൃഷ്ണന്. വിദുരര് അതിന്റെ മുന്നേ എത്രയോ മുന്നേ ജനിച്ച ആളാണ്. അപ്പോൾ 125 അധികം വന്നു. പിന്നെ ഈ വിദുരരുടെ ആദ്യത്തെ കാലത്തെക്കുറിച്ച് അധികം വന്നു. അപ്പോൾ പുരാണൈഹി ഭ്രമാവഹൈഹി, അങ്ങനെ നമ്മൾ ഭ്രമിക്കണ്ട, പൂർണ്ണത എന്ന് കണക്കാക്കിയാൽ മതി. കൃഷ്ണൻ എത്ര കാലമാണോ ഇവിടെ ഉള്ളത് അത്രയും കാലം കൃഷ്ണനെ കിട്ടാൻ വേണ്ടിയിട്ട് വിദുരർ ഈ ഭൂമിയിൽ ഉണ്ടായിരുന്നു. അതാണ് 100 വയസ്സ്. 100 വർഷം ഭൂവാസമാണ് ഈ മാണ്ഡവ്യ ശാപം കൊണ്ട് വിദുരർക്ക് കിട്ടിയത്. അപ്പോൾ വിദുരര് ദേവീഭാഗവത പ്രകാരം വിദുരർ ആദ്യം പോയി ആ മൃതദേഹം ഈ യുധിഷ്ഠിര മഹാരാജാവ് കണ്ടു. ദഹിപ്പിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയപ്പോൾ അത് ദഹിപ്പിക്കണ്ട, ദഹിപ്പിക്കാനുള്ള അർഹതയില്ലാത്ത വിധം പഞ്ചഭൂതങ്ങളിലേക്ക് ഈ വിദുരർ സ്വയമേവ ദേഹത്തെ ദഹിപ്പിച്ചിരിക്കുന്നു. കാണുന്നത് ആ ദേഹമല്ല. ഇനി ആ ദേഹത്തിന് എന്ത് സംഭവിച്ചാലും അത് അങ്ങയ്ക്ക് ഉത്തരവാദിത്തമില്ല എന്ന് വിദുരരോട് അശരീരിയായിട്ട് പറഞ്ഞു.
അപ്പോൾ വിദുരര് സ്വയമേവ മുക്തി നേടി എന്ന് പറയുന്നുണ്ട്. അത് ദേവീഭാഗവതം ഇന്ന സമയത്താണ് എന്ന് പറഞ്ഞിട്ടില്ല. നമുക്ക് ഗസ് ചെയ്യാൻ വേണമെങ്കിൽ ഊഹിക്കാം. എന്താ ഊഹിക്കേണ്ടത്? ഈ മഹാപ്രസ്ഥാന സമയത്ത് ഒരു പക്ഷേ ഹിമാലയത്തിലേക്ക് എത്തുന്നതിന് മുന്നേ ആയിട്ടോ ഹിമാലയത്തിൽ വെച്ചിട്ടോ അല്ലെങ്കിൽ താഴ്വരയിൽ വെച്ചിട്ടോ വിദുരരുടെ ഈ വിയോഗം കണ്ടിട്ടുണ്ടാവാം. അപ്പോൾ അവിടെ 100 വയസ്സ് എന്നുള്ളത്, 100 വർഷം എന്നുള്ളത് പൂർണ്ണത എന്നുള്ള അർത്ഥത്തിൽ എടുക്കുകയാണെങ്കിൽ അത് ശരിയാവും. അതല്ലാണ്ട് 100 വയസ്സ് എന്നാവുമ്പോൾ ഈ കാലത്തിനൊക്കെ പ്രശ്നമുണ്ടാവും. ഇപ്പോൾ പുരാണൈഹി ഭ്രമാവഹൈഹി, അപ്പം അങ്ങനെ ഈ പരിഭ്രമിക്കണ്ട. അങ്ങനെ പറഞ്ഞാൽ എന്താ ഉണ്ടാവുകയാണോ? പലരും അങ്ങനെയാണ്, ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് ശാഠ്യം പിടിക്കുന്നത് കാണാം, പ്രത്യേകിച്ച് ചില ആചാര്യന്മാർ. ഇത് മറ്റേ പരീക്ഷയിൽ ക്ലാസ് എടുക്കലല്ല, ഇത് ക്ലാസ്സാണെങ്കിലും ഈ ക്ലാസ് എടുക്കൽ മറ്റേ ഈ ഹിസ്റ്ററിക്ക് കൊല്ലം എഴുതുമ്പോൾ 1980, 1050 എന്നൊക്കെ എഴുതണമെന്നാണ് നിയമേ. തെറ്റിയാൽ വലിയ പ്രശ്നമാണ്, മാർക്ക് പോവും. അപ്പോൾ ഇവിടെ അങ്ങനെ ഒരു വിഷയമില്ല. ഇവിടെ പുരാണങ്ങൾ ഭ്രമിപ്പിക്കുന്നതാണ് എന്ന് നമ്മൾ അറിയണം. ഇങ്ങനെയൊക്കെ പറയാൻ ചില കാരണങ്ങളുണ്ട്. അതുകൊണ്ടാണ് വ്യാസനതൊന്നും അറിയാഞ്ഞിട്ടല്ല, അറിഞ്ഞുകൊണ്ട് തന്നെ പറഞ്ഞതാണ്. അറിഞ്ഞുകൊണ്ട് പറയുന്നതിനെ തെറ്റ് എന്നല്ല പറയുക. നമ്മൾ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതിനെ തെറ്റ്, അത് വേറെ വിഷയം. ഇതല്ല, ഇത് അതിൻ്റേതായിട്ടുള്ള ചില ഗൂഢ ലക്ഷ്യങ്ങളുണ്ട്. അത് നമ്മളെ തെറ്റിദ്ധരിപ്പിക്കാനല്ല, നമ്മളെ തെറ്റിലേക്ക് നയിക്കാനുമല്ല. ഇതൊക്കെ സങ്കല്പമാണ്, മിത്താണ്, അതുകൊണ്ട് ഇത് എടുക്കണ്ട, അങ്ങനെയല്ല അതിനെ കണക്കാക്കേണ്ടത്. ഇത് പൂർണ്ണത. ഇപ്പം ഈ ആയുസിൻ്റെ കാര്യത്തിൽ മാത്രമേ ഇങ്ങനെയുള്ളൂ. ഇനി അതേപോലെ മറ്റു പല കാര്യങ്ങളും ഇതേപോലെ കിടക്കുന്നുണ്ട്. അത് താത്വികമായിട്ട് എടുക്കാൻ കഴിയലാണ് പുരാണങ്ങളുടെ പഠനം. അപ്പോൾ വിവിധ പുരാണങ്ങൾ വിവിധ ഭാഷയിലാണ് സംസാരിക്കുക, വിവിധ ഭാഷയിലാണ് അതിൽ ആഖ്യാനം ഉണ്ടാവുക. ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാരൊക്കെ ഈ ദേവിയുടെ വെറും കളിപ്പാട്ടങ്ങളായിട്ടാണ് ദേവി ഭാഗവതമൊക്കെ പറയുക. ശിവപുരാണം വെച്ചാൽ ആ രീതിയിലാണ് പറയുക, സ്കന്ദപുരാണം വെച്ചാൽ അങ്ങനെയാണ് പറയുക, ഗണപതി ഗണേശപുരാണമുണ്ട്, അതാച്ചാൽ അങ്ങനെയാണ് പറയുക. അപ്പം നമ്മൾ അതിൽ പരിഭ്രമിച്ചാൽ, നമ്മൾ ഭ്രമിച്ചാൽ നമ്മൾ അബദ്ധത്തിലെത്തും. ബ്രഹ്മം എന്നുള്ളത് പല രൂപത്തിൽ സകല സ്വരൂപം സ്വീകരിച്ച് വന്നു. അതിൽ ശൈവം, വൈഷ്ണവം, ശാക്തേയം ഒക്കെ ഉണ്ട്. ശാക്തേയത്തിന് സ്ത്രീരൂപല്ലേ, അതാണല്ലേ പെണ്ണല്ലേ, ഇങ്ങനെയൊന്നുള്ള വ്യത്യാസം നമ്മൾ ചിന്തിക്കുകയേ അരുത്.
കാലം, യുഗയുഗാന്തരങ്ങൾ, അതേപോലെ മന്വന്തരങ്ങൾ, അതേപോലെ കൽപ്പങ്ങൾ, ഇതൊക്കെ വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ ഏത് കാലത്ത് എപ്പോൾ സംഭവിച്ചു, എങ്ങനെ, നമ്മൾ അതിനെ അങ്ങോട്ട് എടുക്കണ്ട. എടുത്തു കഴിഞ്ഞാൽ നമ്മൾ കൊണ്ടുചാടും. ഇപ്പോൾ ഇവിടെ പറഞ്ഞത് വിദുരഹ അഭി പരിത്യജ്യ പ്രഭാസേ ദേഹം ആത്മവാൻ കൃഷ്ണ ആവേശേന തത് ചിത്തഃ. അപ്പോൾ അത്രയും കൂടുതൽ കൃഷ്ണാവേശ മാനസനായിട്ട് ഈ ആത്മവാൻ ആത്മജ്ഞനായിട്ടുള്ള വിദുരൻ, യമദേവന്റെ അവതാരം അതല്ലെങ്കിൽ ധർമ്മദേവന്റെ അവതാരം, ഈ കൃഷ്ണനിൽ മനസ്സ് വെച്ച് പ്രഭാസ തീർത്ഥത്തിൽ വെച്ച് ദേഹം പരിത്യജ്യ, ദേഹത്തെ ഉപേക്ഷിച്ചു. പ്രഭാസ തീർത്ഥത്തിൽ വലിയ സംഗമമൊക്കെ ഉണ്ടായത് നമുക്കറിയാം. കൃഷ്ണനും മറ്റെല്ലാ രാജ്യത്തിലെ രാജാക്കന്മാരും പ്രജകളും അതേപോലെ ഗോപികമാര്, ദ്വാരകാവാസികൾ എല്ലാവരും ഉണ്ടായിരുന്നു. പാണ്ഡവരെ തൊട്ടുള്ള സകല ആൾക്കാരും ഉണ്ടായിരുന്നു. അപ്പോൾ അവർ സംഗമിച്ചു. ആ സമയത്ത് ഇവിടെ വലിയ ഒരു കൃഷ്ണനെ പോലും ഈശ്വരനായിട്ട് കണ്ടുകൊണ്ട് വസുദേവര്, മകനാണല്ലോ, അപ്പോൾ മകനെ ഈശ്വരനായി കണ്ടുകൊണ്ട് രാമനെയും കൃഷ്ണനെയും ഒരേപോലെ പൂജിച്ചു. വസുദേവരായിട്ടുള്ള കൃഷ്ണൻ, വസുദേവരായിട്ടുള്ള അച്ഛൻ ഉഗ്രസേന മഹാരാജാവ് ഒക്കെ ആ യാഗത്തിൽ പങ്കെടുത്തു. നാരദനാണ് മുഖ്യ കാർമ്മികത്വം ചെയ്തത്, ഓയ്ക്കനായിട്ട് നിന്നത്, യജമാനായിട്ട് വസുദേവരാ. അങ്ങനെയുള്ള ആ പുണ്യക്ഷേത്രത്തിൽ വെച്ചാണ്, പ്രഭാസതീർത്ഥത്തിൽ വെച്ചാണ് ഈ വിദുരര് തന്റെ ദേഹത്തെ ഉപേക്ഷിച്ചത്. സ്വക്ഷയം യയൗ പിതൃഭിഹി സ്വക്ഷയം യയൗ, പിതൃക്കളോട് കൂടിയിട്ട് എന്നുവെച്ചാൽ അവിടെ നമ്മൾ ഉദ്ദേശിക്കുന്ന പിതൃക്കളല്ല, അച്ഛനമ്മമാരോട് കൂടിയിട്ട് എന്ന് സാരം. വ്യാസനാണ് അച്ഛൻ, അമ്മ അംബികയുടെ ദാസിയാണ്. അപ്പോൾ പിതൃക്കളാരാ സംശയവും, പിതൃക്കളെ സംശയിക്കണ്ട, നമ്മുടെ പൂർവികരൊക്കെ നമ്മുടെ പിതൃക്കളാണെന്ന് കണക്കാക്കിയാൽ മതി, അത്രയേ ഉള്ളൂ. അപ്പോൾ പിതൃലോകത്തേക്ക്, യമന്റെ ലോകത്തിലേക്ക്, ധർമ്മദേവന്റെ ലോകത്തിലേക്ക്, കാലപുരിയിലേക്ക് അവിടെ ചെന്നത് ഈ ശിക്ഷ സ്വീകരിക്കാനല്ല. നമ്മളെ പോലെയുള്ള തെറ്റ് ചെയ്തുള്ള ആൾക്കാരെ അവിടെ ചെല്ലും. അവിടെ ചെല്ലുമ്പോൾ നമ്മളെ ശിക്ഷിക്കാനാ. യമൻ പോയതും അങ്ങടാണ്, എന്ന് വെച്ചാൽ വിദുരൻ പോയതും അങ്ങടാണ്, ധർമ്മപുത്രൻ പോയതും അങ്ങടാണ്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, അവരവിടെ ചെന്നിട്ട് ഈ നരകശിക്ഷ അനുഭവിക്കാനല്ല, അവർ നമ്മളെ പോലുള്ളവരെ ശിക്ഷിക്കാനാണ് അവിടെ ചെല്ലണത്, അത്രേ ഉള്ളൂ. വ്യത്യാസം കുറച്ചുണ്ട്. അപ്പോൾ സ്വക്ഷയം തന്റെ സ്ഥാനത്തെ, യയൗ അവിടേക്ക് യാത്രയായി.
അപ്പോൾ വിദുരഹ അഭി പരിത്യജ്യ പ്രഭാസേ, വിദുരൻ പോലും എന്നുള്ള അർത്ഥത്തിലാണ്. വിദുരനും പരിത്യജ്യ ഉപേക്ഷിച്ചു, പ്രഭാസേ പ്രഭാസതീർത്ഥത്തിൽ വെച്ചാണ് ശരീരത്തെ ഉപേക്ഷിച്ചത്. അത് ആ ദേഹത്തെ ഉപേക്ഷിച്ചു, ആത്മവാനായിരുന്നു, ആത്മജ്ഞനായിരുന്നു, കൃഷ്ണ ആവേശനാണ്, സദാസമയത്തും കൃഷ്ണനെ മാത്രം. വിദുരനും ഉദ്ധവനും തമ്മിൽ വൃന്ദാവനത്തിൽ വെച്ച് കണ്ടുമുട്ടുന്ന ഒരു രംഗം, അത് കൃഷ്ണനെ ഓർത്തു വിദുരൻ. കൃഷ്ണൻ ഉദ്ധവനോട് ഉദ്ധവോപദേശം ചെയ്യുന്ന സമയത്ത് മൈത്രേയനും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഉദ്ധവ, അങ്ങ് വിദുരനെ കാണുമ്പോൾ പറഞ്ഞോളൂ, ഈ മൈത്രേയൻ ഇപ്പം ഞാൻ പറഞ്ഞതിട്ടുള്ള ഈ ഭാഗവതവും പരാശരൻ കൊടുത്തിട്ടുള്ള ആ ഭാഗവതവും ഈ വിദുരന് ആവശ്യപ്പെട്ട ഹരിദ്വാറിൽ വെച്ചിട്ട് കൊടുക്കണം കേട്ടോ, കൊടുക്കും, അത് അവിടേക്ക് ചെന്നാൽ മതി, എന്നാൽ ഹരിദ്വാരത്തിലേക്ക് എത്തിക്കോട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ വിദുരൻ കൃഷ്ണനെ ഓർത്തു. കാരണം ഞാൻ ആവശ്യപ്പെടാതെ കണ്ട് ശ്രീകൃഷ്ണൻ എനിക്ക് ഉപദേശം തരിക ഭാഗവതം. അത് തന്നത് ഗുരുവായിട്ടുള്ള മൈത്രേയനാണെങ്കിലും പരാശരൻ പറഞ്ഞിട്ടുള്ള ആ ഒരു അനന്തപത്മനാഭന്റെ പരമ്പരയിൽപ്പെട്ടതായിട്ടുള്ള സനകാദികൾ പറഞ്ഞ ആ ഭാഗവതം അത് കിട്ടിയല്ലോ. അപ്പോൾ ഭാഗവതം കൃഷ്ണൻ പറഞ്ഞതും ഈ സനകാദികൾ പറഞ്ഞു, രാമൻ പറഞ്ഞു, അല്ലെങ്കിൽ ബലരാമനല്ല ശേഷൻ അനന്തപത്മനാഭൻ അനന്ത ഭഗവാൻ പറഞ്ഞതും കിട്ടി, രണ്ട് ഭാഗവതം കിട്ടി വിദുരനെ. അപ്പം അങ്ങനെയുള്ള ആ വിദുരൻ പ്രഭാസത്തിൽ വെച്ച് തന്റെ ഈ ദേഹത്തെ ഉപേക്ഷിച്ച് കൃഷ്ണാവേശന തത് ചിത്ത, അങ്ങനെയുള്ള ആ മനസ്സോട് കൂടിയിട്ട് പിതൃഭിഹി, ഈ ഡ്യൂട്ടീസ് ഉണ്ട് ഇവർക്കൊന്നും മറ്റേ മുക്തി വേണ്ട, അവർ മുക്തി ആഗ്രഹിക്കണില്ല. ഭഗവാന് വേണ്ടിയിട്ട് എത്ര കാലമാണോ സൃഷ്ടിയുള്ളത് അത്രയും കാലം ദേവരൂപത്തിൽ യമധർമ്മ രാജാവായിട്ട് അവിടെ ഭരിച്ചു. പിതൃഭിഹി ലോകം, അവിടെ സ്വക്ഷയം ആ തന്റെ ആ ധാമത്തിലേക്ക് യയൗ അവിടേക്ക് എത്തി. വിദുരോപി പരിത്യജ്യ പ്രഭാസേ ദേഹമാത്മവാൻ കൃഷ്ണ ആവേശേന തച്ചിത്ത പിതൃഭി സ്വക്ഷയം യയൗ. ഈ 50-ാമത്തെ ശ്ലോകം. ദ്രൗപദീ ച തദാജ്ഞായ പതീനാം അനപേക്ഷതാം വാസുദേവേ ഭഗവതി ഹ്യേകാന്തമതിരാപതം. ഇനി ദ്രൗപദിയുടെ കാര്യമാണ് പറയണം. തഥാ ആ സമയത്ത് ദ്രൗപദി ച പാഞ്ചാലിയും പതീനാം ഈ പാണ്ഡവന്മാരാകുന്ന ഭർത്താക്കന്മാരുടെ അനപേക്ഷതാം അപേക്ഷയില്ലാത്ത അനപേക്ഷതാം അപേക്ഷതാം അനപേക്ഷതാം അപേക്ഷയില്ലായ്മയെ ആജ്ഞായ അത് അറിഞ്ഞു.
അതായത് ഭർത്താക്കന്മാർക്ക് മുക്തി എന്നുള്ള ലക്ഷ്യത്തിൽ മനസ്സിനെ എത്തിക്കാൻ സാധിച്ചപ്പോൾ പിന്നെ ഭാര്യയുടെ ആവശ്യമില്ല. അപ്പോൾ ഭാര്യയ്ക്ക് മനസ്സിലായി ഭർത്താക്കന്മാർക്ക് തന്നെ ആവശ്യമില്ല എന്ന്. അതുകൊണ്ട് ദ്രൗപദി മനസ്സിലാക്കി പാണ്ഡവർക്ക് ഇനി തൻ്റെ ആവശ്യമില്ല. അതുകൊണ്ട് അതറിഞ്ഞപ്പോൾ അത് ആജ്ഞയായിട്ട് സ്വീകരിച്ചു. ശരി, ഭർത്താക്കന്മാരുടെ ആവശ്യം ഇതാണ്, ഇനി എന്നെ വേണ്ട, ശരി ഞാനും ഒപ്പുണ്ട്. ഭഗവതി, അപ്പോൾ ഭഗവാനിൽ ശ്രീകൃഷ്ണനിൽ മനസ്സിനെ ഉറപ്പിച്ചു. വാസുദേവേ, കൃഷ്ണനിൽ എപ്പോഴും അങ്ങനെയാണ്, വല്ലാത്തൊരു അടുപ്പുണ്ടായിരുന്നു ഈ കൃഷ്ണനും പാഞ്ചാലിയും തമ്മിൽ. കാരണം കൃഷ്ണനും കാളിയാണ്. ഭൂഭാരഹരണാർത്ഥം അവർ വളരെയധികം ത്യാഗം സഹിച്ചുകൊണ്ടാണ് ജീവിതത്തിൽ പല ദുഃഖ ദുരിതങ്ങളും അനുഭവിച്ചിട്ടാണ്, സ്വയമേവ അനുഭവിക്കുകയാണ് മർത്യനാട്യത്തിൽ. അതറിഞ്ഞുകൊണ്ട് അവർ തമ്മിലുള്ള അറ്റാച്ച്മെന്റ് വളരെ കൂടുതലായിരുന്നു. പാഖണ്ഡമതികളായിട്ടുള്ള ചിലർ അതിനെ മറ്റു ചില അർത്ഥത്തിൽ വ്യാഖ്യാനിച്ചു. ഞാനൊരിക്കൽ ഒരു നാരായണീയം നടക്കുന്ന സമയത്ത് മഹാപണ്ഡിതന്മാരായിട്ടുള്ള സദസ്സാണ്. അപ്പോൾ അവിടെ ഞാൻ ഈ വിഷയം പറഞ്ഞു, പാഞ്ചാലിയും കൃഷ്ണനും തമ്മിൽ അത്യധികം പ്രേമമായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ പണ്ഡിതന്മാർ ചിലർ തലയിൽ കൈവച്ചു, വടശ്ശേരി ഹരി ഇങ്ങനെ പറയാൻ പാടുമോ എന്ന് ചോദിച്ചു. അപ്പോൾ അവർ മനസ്സിൽ ചോദിക്കണല്ലോ, ഞാൻ പ്രഭാഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്, ഞാൻ വിശദീകരിക്കുന്നത് അവർ കേട്ടിരുന്നു എന്നുള്ളത് എൻ്റെ ഭാഗ്യം. അതല്ലാച്ചാൽ അവരും എന്നെ മറ്റേ ഗണത്തിൽ പെടുത്തിയായിരുന്നു. ഈ പറയുന്നവര് ആരും ഇത് പാഞ്ചാലി എന്നുള്ളത് കാളിയാണെന്ന് പറയുന്നില്ല. ഇവിടെ ശാരീരികമായിട്ട് യാതൊരു ബന്ധവുമില്ല. അവര് അത്രയ്ക്ക് കൂടുതൽ അവരെ ഓരോ ലീലകളും ഈ ഭൂഭാരഹരണാർത്ഥം നന്നായിട്ട് തന്നെ ചെയ്യാൻ സാധിക്കുന്നു. പാഞ്ചാലി ദേഹബോധത്തില് അനവധി ദുഃഖങ്ങൾ അനുഭവിക്കുന്നുവല്ലോ എന്ന് കൃഷ്ണൻ പാഞ്ചാലിയോട് ചോദിച്ചപ്പോ, ഏയ് അതൊന്നും സാരില്ല, അങ്ങ് അനുഭവിക്കുന്നതിൻ്റെ എത്രയോ കുറച്ചേ ഉള്ളൂ എന്നാണ്. അപ്പൊ കൃഷ്ണൻ എത്ര ദുഃഖം അനുഭവിക്കുന്നുണ്ട്? ചിരിച്ചുകൊണ്ട് പറയാണ്, 16,008 ഭാര്യമാരെ സഹിക്കണല്ലേ. ആലോചിച്ച് നോക്കൂ. അതാണ് അവരുടെ ലീല. ആ രഹസ്യം നമുക്ക് പിടുത്തം കിട്ടില്ല. അത് പിടുത്തം കിട്ടാത്തടത്തോളം ഈ ഭാഗവതം ഉള്ളിൽ കയറില്ല. അപ്പോ ആ വാസുദേവയെ ഭഗവതി കൃഷ്ണനിൽ ഈ ദ്രൗപദി ഉറപ്പിച്ചു. അനന്തപത്മനാഭനാകുന്ന നാരായണനില് ഭക്തിഭാവത്തോട് കൂടിയിട്ട് തന്നെ അങ്ങോട്ട് ചേർത്തു. ഇപ്പൊ മർത്യഭാവത്തിലുള്ളത്. അപ്പോൾ മർത്യഭാവത്തിൽ ഈ ശരീരത്തിൽ ഉപേക്ഷിക്കണം. അതിനു വേണ്ടിയിട്ട് ഏകാന്തമതിഹി, വീണ്ടും ഒരേ ഒരു മനസ്സോട് കൂടിയിട്ട് തം ആ ഭഗവാനെ നാരായണനെ ആ പാ. ഇപ്പൊ വൈകുണ്ഠത്തിൽ കാളിയുണ്ട്, ലക്ഷ്മിയുണ്ട്, വാണിയുണ്ട്, പാർവതിയുണ്ട്.
വേദസ്വരൂപിണികളായിട്ടുള്ള പലരുമുണ്ട്, ഗായത്രി, സാവിത്രി ഒക്കെ ഉണ്ട്. ആ കൂട്ടത്തിൽ ഈ സകല സ്വരൂപം സ്വീകരിച്ച ഓരോരുത്തരും അവരുടെ മൂലഭാവത്തിൽ അവിടെ അനന്തപത്മനാഭനെ ഭജിച്ചുകൊണ്ടേയിരിക്കുന്നു. അവിടേക്ക് എത്താൻ വേണ്ടിയിട്ട് പാഞ്ചാലി നിശ്ചയിച്ചു, അത് പ്രാപിക്കുകയും ചെയ്തു. ദ്രൗപദീ ച തഥാ ആജ്ഞായ, ദ്രൗപദിയാവട്ടെ ആ സമയത്ത് ദ്രൗപദിയും തഥാ അതേപോലെ തന്നെ എപ്പോഴാണോ അപ്പോൾ ആജ്ഞായ ഇത് ആജ്ഞയാണ് എന്ന് സ്വീകരിച്ചു, സ്വയമേവ മനസ്സിലാക്കുകയും ചെയ്തു, അറിഞ്ഞു. പതീനാം ഭർത്താക്കന്മാരാകുന്ന ഈ പാണ്ഡവരുടെ അനപേക്ഷതാം തന്നെ ഇനി ആവശ്യമില്ല എന്നുള്ള ബോധത്തിൽ എത്തിയത് കൊണ്ട് വാസുദേവേ ഭഗവതി വാസുദേവനാകുന്ന വസനാൽ ഇതി വാസുദേവ ഹൃദയ കമലത്തിൽ വസിക്കുന്നതായിട്ടുള്ള വാസുദേവനെ, അത് ശ്രീകൃഷ്ണ സ്വരൂപനാവാം, അനന്തപത്മനാഭനാകുന്ന നാരായണനാവാം, ബ്രഹ്മമാവാം, സാക്ഷിയാവാം, അന്തര്യാമിയാവാം, ആ ഭഗവാനിൽ, അതല്ലാണ്ട് വസുദേവരുടെ പുത്രനായിട്ടുള്ള ശ്രീകൃഷ്ണനിൽ അങ്ങനെയുമാവാം. കാരണം കൃഷ്ണനും പാഞ്ചാലിയും തമ്മിൽ അത്രയും അടുപ്പമായിരുന്നു. ഹി ഉറപ്പായിട്ടും അതുതന്നെയാണ് സംഭവിച്ചത്. ഏകാന്തമതി ഹി ആപാ, ഏകാന്തമതിയായി തീർന്നു. ഒരേ ഒരു മനസ്സിൽ വേറെ ഒന്നുമില്ല, ഒരേ ഒരു ഈശ്വര ഭാവം, ഞാൻ ഈശ്വരനായി മാറിയിരിക്കുന്നു, ഞാൻ ഈശ്വരനിലേക്ക് എത്തിയിരിക്കുന്നു. ആപ അങ്ങനെ എത്തി, തം എവിടേക്ക്? ആ ഈശ്വരനിൽ തന്നെ എത്തി എന്ന് സാരം. തഥാ ആ സമയത്ത് അപ്പോൾ ദ്രൗപദീച്ച പാഞ്ചാലിയാവട്ടെ പതീനാം അനപേക്ഷതാം ഭർത്താക്കന്മാരാകുന്ന പാണ്ഡവന്മാരുടെ യുധിഷ്ഠിരൻ, ഭീമൻ, അർജുനൻ, നകുലൻ, സഹദേവൻ ഇവരുടെ തന്നെ ആവശ്യമില്ല എന്ന അനപേക്ഷിതമായിട്ടുള്ള അവസ്ഥയെ മനസ്സിലാക്കി ആജ്ഞായ അറിഞ്ഞു. ഭഗവതി വാസുദേവേ, വാസുദേവേ ഭഗവതി വാസുദേവനാകുന്ന ശ്രീകൃഷ്ണനിലെ ഭഗവാനിൽ ഏകാന്തമതിഹി തം ആ ഏകാന്തമതിയായിട്ട് ആ ബ്രഹ്മത്തെ, അതാണ് അവിടെ തം എന്നുള്ളത് ബ്രഹ്മത്തെ എന്നാണ്. ആ ബ്രഹ്മഭാവത്തെ ആപ പ്രാപിച്ചു. അതോടെ അഹം ബ്രഹ്മാസ്മി പാഞ്ചാലിയും മുക്തയായി എന്ന് സാരം. 50-ാമത്തെ ശ്ലോകം, 49, 50 രണ്ട് ശ്ലോകങ്ങളെ ഇപ്പോൾ പറഞ്ഞു. ദ്രൗപദീ ച തദാജ്ഞായ പതീനാമനപേക്ഷതാം വാസുദേവേ ഭഗവതി ഹ്യേകാന്തമതിരാപതം. ഇനി 51-ാമത്തെ ശ്ലോകം അടുത്തതിൽ പറയാം. നാരായണ നാരായണ.